ഹലോ, ഇതെല്ലാവരും കൂടെ ഇത് എങ്ങോട്ടേ ചീറിപ്പാഞ്ഞു പോകുന്നത്? ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കി 1 ലക്ഷം 10 ലക്ഷം വ്യൂസോ സബ്സ്ക്രൈബേഴ്സൊക്കെ കൗണ്ട് കൂട്ടി തരണം കേട്ടോ. എന്നിട്ട് എൻ്റെ ചാനലൊന്ന് മോണിറ്റൈസ് ആക്കി തരണം. എന്നെങ്കിലും സക്സസ് ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചിട്ടില്ലാത്ത ഒരു വിഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. പഴം വെച്ചൊരു ഇഡലി. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ആരും ചെയ്ത് കാണത്തില്ല. യൂട്യൂബ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും പഴം വെച്ചൊരു ഇഡലി തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്ന പാളയംകോടൻ പഴമാണ്. അത് ഞാൻ വട്ടത്തിലരിഞ്ഞ് വെച്ചേക്കുന്നത് ഡെക്കറേഷന് വേണ്ടിയാണ്. അത് നമ്മൾ ഒരു പഴം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പഴം കുനുകുനാന്ന് അരിഞ്ഞ് വയ്ക്കുക. ഞാനിവിടെ ഒരു പഴം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി അതിൻ്റെ ബാറ്റർ തയ്യാറാക്കണം. നമ്മൾ ഇഡലിയിൽ തയ്യാറാക്കുന്ന പഴം മാത്രം എടുത്ത് വെച്ചാൽ പുഴുങ്ങിയെടുത്ത ഇഡലി ആവത്തില്ലല്ലോ. അതിനാദ്യം 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുക്കുക. അതുപോലെ തന്നെ അതേ അളവിൽ 2 ടേബിൾ സ്പൂൺ മൈദ എടുക്കുക. പിന്നെ 1/4 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഒരു ടേബിൾ സ്പൂൺ വേണം കേട്ടോ. 1 ടേബിൾ സ്പൂൺ എന്താണ് ഇട്ട് കൊടുക്കേണ്ടതെന്ന് അറിയാമോ? പഞ്ചസാര. പഞ്ചസാര ഇട്ട് കൊടുത്ത് ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. പൊട്ടിച്ചൊഴിച്ചെടുത്ത് അതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഈ കലക്കിയെടുക്കണം. കലക്കിയെടുത്തതിന് ശേഷം ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന പഴമില്ലേ, അതിലും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇഡലി കുട്ടം വെക്കുക. ഇഡലി പാത്രം വെക്കുക. പാത്രം വെച്ചിട്ട് അതിലേക്ക് എന്താണ് എണ്ണ തടവി കൊടുക്കുക. എണ്ണ തടവി കൊടുത്തിട്ട് ഇത് ഓരോരോ തവിയായിട്ട് ഒഴിച്ചു കൊടുക്കുക. അധികം നിറഞ്ഞ് നിൽക്കേണ്ട, അല്ലാതെ ആ കുഴിയുടെ കുറച്ചൊന്ന് താഴെ, ആ വിളുമ്പിൽ നിന്ന് കുറച്ചൊന്ന് താഴെയായിട്ട് നിൽക്കുക. ഓരോരോ എന്താണ് തവിയായിട്ട് ഒഴിച്ചു കൊടുത്ത് ഒരു എന്താണ് ആവി വെച്ച് വേവിക്കുക. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ വിചാരിച്ചതിനെക്കാട്ടി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ പാളയംകോടൻ പഴം വെച്ചിട്ട് വെറൈറ്റി ഡിഷ് എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ട് പഴംപൊരിയാണ് ആദ്യം വന്നത്. അപ്പം അത് എല്ലാവരും ചെയ്യുന്ന കാര്യമായിരിക്കും. പിന്നെ മനസ്സിൽ വന്നൊരു ഐഡിയ ആണ് ഇഡലി. പക്ഷേ സംഭവം കിടു ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ്. ഗോതമ്പ് മാവ് ഇതിന് മൈദ മാവിന് പകരം ഉപയോഗിക്കാൻ കേട്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടും. പിന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. വേണമെങ്കിൽ ഏലക്കയൊക്കെ പൊടിച്ചുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ.
ദേവിള് കൊള്ളാമെന്ന് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.